ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾ ഒരു പക്ഷേ യൂട്യൂബിൽ ഫെമിലിയർ ആയിട്ട് പരിചയമുള്ള ഒരു ഫാമിലി ആയിരിക്കും ദാ ഈ കാണുന്ന ഫാമിലി. ഇവർ സെക്കൻഡ് മാരേജ് ചെയ്തതാണ് ഈ ആളെ, ഈ സ്ത്രീയെ. നല്ല ഹാപ്പി ലൈഫിലാണ് ഇവർ മുന്നോട്ട് പോ കൊണ്ടുപോകുന്നത്. അങ്ങനെയൊക്കെയാണ് അവരുടെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ നിങ്ങൾ ഭൂരിഭാഗം ആളുകളും കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇവരുടെ ഈ വീഡിയോ അല്ലെങ്കിൽ ഇവരുടെ ചാനലിലുള്ള വീഡിയോസ് കണ്ടപ്പം എനിക്ക് തോന്നിയിട്ടുള്ള, അതോടൊപ്പം തന്നെ എനിക്ക് വന്ന കൗൺസിലിങ്ങിൽ എന്നോട് സംസാരിച്ച ഒരു വൈഫ് അല്ലെങ്കിൽ ഒരു ഭാര്യ എന്ന് തന്നെ പറയണം അതിനെ, അവർ പറഞ്ഞൊരു കാര്യം കൂടെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഭാര്യ തടിയുണ്ട്, ഭർത്താവ് തടിയില്ല. ഒരു ഭാ ഭാര്യ നിറമില്ല, ഭർത്താവ് നിറമുണ്ട്. അല്ലെങ്കിൽ ഭാര്യ ഭംഗിയില്ല. ഈ ഭംഗിയില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു പൊരുൾ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളുടെയൊക്കെ നാട്ടിൽ ഭംഗിയില്ല എന്ന് പറയുന്നത് നിറമില്ലെങ്കിൽ ഭംഗിയില്ല എന്നാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. ഭർത്താവ് ഭംഗിയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പം എന്തിനാണ് always we are blaming the wife part? എന്തിനാണ് നമ്മൾ ഭാര്യനെ മാത്രം കുറ്റപ്പെടുത്തുന്നത്? എന്തുകൊണ്ട് ഭർത്താവ് കളറില്ലെങ്കിൽ ഭാര്യ കളറുണ്ടായാൽ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നില്ല? ഉണ്ടായിരിക്കാം, ഓൻ്റെ കോലം നോക്ക്, ഓനക്ക് കിട്ടിയ പെണ്ണിനെ കണ്ടില്ല, ഇങ്ങനെ പറയുന്നതുണ്ടായിരിക്കാം. പക്ഷെ ഭൂരിഭാഗവും ഫേസ് ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റാണ്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഈ വീഡിയോയിൽ ഇവർ ഈ ഒരു കപ്പിൾ മാത്രമല്ലേ ഈ അനുഭവിക്കുന്നത്. ഇതെന്താ ഉമ്മയും മോനും ആണോ, ഉമ്മയും മോനും ആണോ? ഞാൻ ഇവരുടെ ഒരുവിധം എല്ലാ വീഡിയോസും എടുത്ത് നോക്കുകയാണെങ്കിലും അതിൻ്റെ താഴെ കമൻറ്റിൽ കാണുന്നതാണ്, നിങ്ങളെന്താ ഉമ്മയും മോനും ആണോ? ഉമ്മ ഈ ഈ കാ ചോദിക്കുന്നവർക്കറിയാം ഇത് ഭാര്യയും ഭർത്താവും ആണെന്ന് ഇവർക്കറിയാം. എന്നിട്ടും എന്തിനാണ് ഈ ചോദ്യം? ഇത് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന സ്ത്രീയെ കുറിച്ച് ഞാൻ പറയാം. അവർക്കൊരു ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, ചെറിയ പ്രായം തന്നെയാണ്. ഈ ഏജിൽ നിൽക്കുന്ന ആ പെൺകുട്ടി പ്രസവം കഴിഞ്ഞു, കുട്ടിക്ക് ഒരു ഒന്നര വയസ്സൊക്കെ ഉണ്ടാവും. അവർ എന്താ, ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എന്താണ് ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇതിൽ ഈ കാര്യം സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടിക്ക് ഇത്ര വയസ്സായി, പക്ഷെ എനിക്ക് എൻ്റെ തടി കുറയ്ക്കാൻ പറ്റുന്നില്ല. പൊതുവേ കുറച്ച് തടിയുള്ള കൂട്ടത്തിലാണ് ആൾ. ഈ ഈ ഭർത്താവുമായിട്ട്, പക്ഷെ ആൾ നല്ല, she is looking good everything, പക്ഷെ തടി. പുറത്ത് പോകുമ്പോൾ ചോദിക്കുന്നു, ആ ഉമ്മയും മോനുമാണോ, ഓൻ്റെ ഭക്ഷണം കൂടെ ഈയാണോ തിന്നത്, വീട്ടിൽ വേറെ ആർക്കും ഈ തിന്നാൻ കൊടുക്കലില്ലേ, എല്ലാം നീയാണോ കഴിക്കുന്നത്, കുട്ടിക്ക് ഇത്രക്കായില്ല, ഇനിയെങ്കിലും ആ തടി ഒന്ന് കുറച്ചുകൂടെ എക്സസൈസ് ചെയ്തുകൂടെ. എനിക്ക് മനസ്സിലാത്ത ഈ നാട്ടുകാർക്ക് എന്താ അത്ര ഛേദം, കുടുംബക്കാർക്ക് എന്താ അത്ര പ്രശ്നം, മനസ്സിലാവണില്ല.
സത്യം ഞാൻ പറയണത് സന്തോഷം. ഓള് പറ ആ സ്ത്രീ പറയുന്ന, ആ ഭാര്യ പറയുന്ന കാര്യം ഒരു കുഴപ്പമില്ല, മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ടെങ്കിലും എൻ്റെ ഹസ്ബൻഡിന് ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഈ ഇടയായിട്ട് ആൾക്ക് എന്തൊക്കെയോ ചേഞ്ചസ് വന്ന് തുടങ്ങിയിരിക്കുന്നു. ആർക്കായാലും ഇത് കേൾക്ക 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 മനുഷ്യനാണ്, ഒരു വിഷയം റിപ്പീറ്റഡായിട്ട് കേൾക്കുമ്പം അതിൽ മനസ്സുറച്ചു പോകും. അത് ആ ഭർത്താവിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ചിലപ്പോൾ അവൾക്ക് ഒരു പ്രസവം കഴിഞ്ഞ് കുട്ടിക്ക് ഒന്നര വയസ്സായെങ്കിൽ പോലും ചിലപ്പോൾ അവളുടെ ഹോർമോണൽ ഇംബാലൻസിൻ്റെ പ്രശ്നം ഇനിയും അവൾക്ക് തീർന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ മെൻ്റൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അവൾ അപ്പോഴും മേക്ക് ഓവർ ചെയ്ത് വന്നിട്ടുണ്ടാവില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനിപ്പോൾ ഏത് വീഡിയോസിലും പറയുന്ന പോലെ നമുക്ക് ഈ ആയിരം കുടത്തിൻ്റെ വാ മൂടിക്കെട്ടാം, പക്ഷെ ഒരാളുടെ വായ മൂടിക്കെട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ആ പറയുന്ന ആളുകളോട് ഞാൻ ഒന്നും തന്നെ പറയുന്നില്ല, അവർക്ക് ഒരു അവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ വീഡിയോ. ഇത് ഫേസ് ചെയ്യുന്നില്ലേ? തടി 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 മെയിനായിട്ട് ഞാൻ കളറിനെ കുറിച്ചും ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. തടി ഏ ഇത് അധികം ഉണ്ടാവുമ്പോഴാണല്ലോ ഉമ്മിയും മോനും ആണോ എന്ന് ചോദിക്കുന്നത്. ഏ എനിക്ക് ഫസ്റ്റ് ഇവർക്ക് കൊടുക്കാനുള്ളൊരു ഉപദേശം, നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് അല്ല നിങ്ങൾ ഉള്ളത് എന്നുണ്ടെങ്കിൽ പ്ലീസ് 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 നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് ആർക്കും വേണ്ടിയിട്ടല്ല, ആർക്കും വേണ്ടിയിട്ടല്ല. നിങ്ങളുടെ വെയിറ്റ് നിങ്ങൾ കൺട്രോളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് ഹെൽത്ത് പരമായിട്ട് നല്ലത് വരിക, ഒരിക്കലും ഈ പറയുന്ന ആളുകൾക്കല്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ എന്നോട് ഒരാൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം പറയുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഞാൻ ഒരുപാട് ബോഡി ഷേമിങ് അനുഭവിച്ചതിന് ശേഷം മാറ്റിയെടുത്ത ഒരാളാണ്. ഏഹ് അപ്പോൾ പത്തെഴുപത് കിലോ ഉള്ള ഞാൻ ഇന്ന് അൻപത്താറ് അൻപത്തഞ്ച് കിലോയിൽ സി ഞാനും ഡെലി എൻ്റെ മോൻക്ക് ഇപ്പോൾ ഏഴ് മാസമാണ്, ഡെലിവറി കഴിഞ്ഞിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ആ വെയിറ്റിലോട്ട് എത്തിയത് എൻ്റെ പ്രയത്നം കൊണ്ട് തന്നെയാണ്. എല്ലാ ഭക്ഷണവും ഞാൻ കഴിക്കുന്നുണ്ട്, അത് വിചാരിച്ചിട്ട് വാരി വലിച്ച് കഴിക്കുന്ന ഒരു സ്വഭാവം പ്രവണത എനിക്കില്ല. അപ്പം നമ്മൾ നമുക്ക് വേണ്ടി നമ്മൾ തന്നെ മാറ്റിയെടുക്കുമ്പോഴാണ് നമ്മളുടെ ലൈഫ് സന്തോഷം ഉണ്ടാവുള്ളൂ. സി നല്ല ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എപ്പോഴും വഴക്കും പ്രശ്നങ്ങളുള്ള കുടുംബജീവിതത്തിലോട്ട് പ്രശ്നങ്ങൾ കൊണ്ടുവരാൻ ആരും വരൂല. അതേ സ്ഥാനത്ത് സന്തോഷമായിട്ട് ജീവിക്കുന്ന നല്ല സ്നേഹത്തിൽ നിൽക്കുന്ന ഭാര്യയും ഭർത്താവും ആണെന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. അപ്പം നിങ്ങൾ അതിന് സ്പേസ് കൊടുക്കാതിരിക്കുക. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തിന് എന്നുള്ളതല്ല, നിങ്ങളൊരു ആവറേജ് രീതിയിലാണ് നിങ്ങളുടെ ഈ തടി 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 അതൊരു ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വരുന്ന പ്രശ്നം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. കാരണം ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു പെൺകുട്ടി ഇങ്ങനൊരു പ്രശ്നം അത്രയും ഡെസ്പായിട്ട് ഈ കാര്യം പറയുമ്പം എനിക്ക് അത്ഭുതം തോന്നുന്നു. ഏ ആ കുട്ടിക്ക് ജീവിക്കാൻ പോലും തോന്നുന്നു. കാരണം അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരുടെയും മെൻ്റൽ സ്ട്രെങ്ത് ഒരുപോലെ ആവണമെന്നില്ല.
അപ്പോൾ ഈ ബോഡി ഷെയ്മിങ് നിങ്ങൾ അനുഭവിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബോഡി വെയിറ്റ് നിങ്ങൾക്കത് അധികമെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ബാക്കിയുള്ളതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് എപ്പോഴും ചോദിക്കുക, എൻ്റെ ഈ തടി നിങ്ങൾക്കൊരു പ്രശ്നമാണോ, ഞാനിത് എത്രത്തോളം കുറയ്ക്കണം, എത്രത്തോളം ഞാനിത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഡിസ്കസ് ചെയ്യുക. അത്രേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. പിന്നെ ഒരിക്കലും ഒരാളുടെ വാക്കുകൾക്ക് ഇങ്ങനെയൊക്കെ പറയുന്ന, ഇപ്പോൾ ഈ ഒരു കാര്യമൊന്നല്ല, മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യം പറയുന്ന ഒരു ആളുകളുടെ ഒന്നിനും നിങ്ങൾ ഒരാളുകളുടെ വാക്കിനും വില കൽപ്പിക്കാതിരിക്കുക. അപ്പോൾ ഉമ്മയും മോനും ആണോ ഈ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതെന്താ ഇത് ഉമ്മയും മോനും ആണോ, ആണ് എന്ത് നഷ്ടമുണ്ടോ എന്ന് ചോദിക്കുക. തിരിച്ച് ചോദിക്കാൻ എന്തിനാ ഇത്ര മടി കാണിക്കുന്നത്? ഏ നിങ്ങളെ എന്തായാലും മാനസികമായിട്ട് സങ്കടപ്പെടുത്താനാണ് അവർ നോക്കുന്നത്. ഈ ചോദ്യം വരില്ലപ്പോഴാണ് നിങ്ങൾ സന്തോഷമായിട്ട് എവിടേക്കെങ്കിലും ബീച്ചിൽക്കോ മൂവിക്കോ അല്ലെങ്കിൽ എന്തിനെങ്കിലും പോകുന്ന സമയത്തായിരിക്കും ഇതുപോലുള്ള ചോദ്യം കേൾക്കുന്നത്. ആ സന്തോഷം അവിടെ പോയോ? അതേ സ്ഥാനത്ത് നിങ്ങളുടെ സന്തോഷം കെടുത്താൻ ആ ചോദ്യം ചോദിക്കുന്നവർക്ക് തിരിച്ച് ഒരു ചോദ്യം ഒന്ന് ചോദിച്ചു നോക്കൂ. അപ്പോൾ പിന്നെ നിങ്ങളുടെ കൂടെയുള്ള ആ പാർട്ട്ണറും അതേ സെൻസിൽ അത് എടുക്കുള്ളൂ. അതേ സ്ഥാനത്ത് നിങ്ങളതിന് മൂടിയായിട്ട് നിന്ന് നിങ്ങൾ ടെൻഷനായിട്ട് നിൽക്കുമ്പോൾ ആ സന്തോഷം കെടു കളഞ്ഞു പോകുമ്പം ആ പാർട്ട്ണർക്കും അത് എഫക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഏ പിന്നെ പറയും വീട്ടിലുള്ളൊക്കെ ഈയാണ് തിന്ന, അതെ ഞാൻ തന്നെയാണ്, എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നത് എനിക്ക് കഴിക്കാനാണ് എന്ന് ധൈര്യമായിട്ട് അങ്ങ് പറയുക. ഏ ഉമ്മയും മോനുമാണോ തടി കൂടുതലാണ് എന്നൊക്കെയാണ് പറയുമ്പോൾ, എൻ്റെ ഭർത്താവ് സമ്പാദിക്കുന്നത് എനിക്കും എൻ്റെ മക്കൾക്കും കഴിക്കാനാണ്, ഞാൻ തടി കൂടിയാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. ഇതുപോലെ റെസ് അല്ലെങ്കിൽ ഇനി ഇതൊന്നും നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാൻ കഴിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ചിരിച്ചോണ്ടങ്ങ് കേട്ടിക്കുക, ആണോ ഓക്കെ, ഓൽക്ക് സന്തോഷമായിക്കോട്ടെ, പക്ഷെ അവരുടെ മുന്നിൽ നിങ്ങൾ ഒരിക്കലും വിഷമിച്ചിരിക്കരുത്. നിങ്ങൾ അതേ സന്തോഷത്തിൽ മുന്നോട്ട് പോവുക. അപ്പോൾ പിന്നെ ആ ചോദിക്കുന്നവർ പിന്നെ ചോദിക്കാൻ വരില്ല, സത്യമല്ലേ? അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെന്താണോ അതിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ ഗോ ഹെഡ്. നിങ്ങളെന്താണോ അതിൽ നിങ്ങൾ കോൺഫിഡൻ്റ് അല്ലെങ്കിൽ അത് മാറ്റം വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാം മാറ്റാൻ പറ്റുമോ? എല്ലാത്തിനും ഇന്ന് പോസിബിളാണ്. ഇന്ന് എല്ലാത്തിനും റെമഡീസ് ഉണ്ട്. Go ahead with your confident. കണ്ണാടിയിൽ നോക്കുമ്പം നമുക്ക് നമ്മളെ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിലാണ് നമ്മളുടെ സെൽഫ് കോൺഫിഡൻസ് കിടക്കുന്നത്. ഫസ്റ്റ് നമ്മളുടെ അപ്പിയറൻസ് ലുക്കിങ്ങിൽ തന്നെയാണ് നമ്മളുടെ സെൽഫ് കോൺഫിഡൻസ് നിൽക്കുന്നത്. Am I right? അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ എല്ലാവരും സ്റ്റേ ഹെൽത്തി, ബി ഹാപ്പി. നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ നല്ല സന്തോഷം ഉണ്ടാവും, സോറി സന്തോഷം ഉണ്ടെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. മനസ്സ് എപ്പോഴും ഹെൽത്തി ആയിട്ട് വെക്കുക, നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുക. Stay healthy, be happy. Tata, bye.